Hi all, welcome back to our channel. ഇന്നെൻ്റെ ചെറിയ സിസ്റ്റർ അപ്പം ചുടൽ ചടങ്ങാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഉമ്മാൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അവിടെയാണ് എൻ്റെ സിസ്റ്ററൊക്കെ ഉള്ളത്. അവിടെയാണ് ഈ ഫങ്ഷനൊക്കെ അമ്മ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ബേക്കറിയിലും കൂടി കയറി കുറച്ച് മധുരങ്ങളൊക്കെ വാങ്ങിച്ച് പോവാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനും ലസയും ഓരോന്നും ഇങ്ങനെ നോക്കിയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സിസ്റ്ററിന് ഇഷ്ടമുള്ള സ്വീറ്റ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ടേസ്റ്റൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കൗണ്ടറിൽ ബില്ലാക്കാൻ വേണ്ടിയിട്ട് നേരെ പോയി. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് അവരടുത്ത് പറഞ്ഞു ഇതൊക്കെ പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ ഒരു ബോക്സിനകത്ത് ഇട്ടിട്ട് പാക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഇവർ ഇതൊക്കെ നല്ല പോലെ പാക്ക് ചെയ്ത് അതിനെ വണ്ടിയിലൊക്കെ കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ നേരെ ഉമ്മാൻ്റെ വീട്ടിൽ പോയി അവിടെ എത്തി. അവിടെ ആണെങ്കിൽ അപ്പം ചുടുന്ന ഫുള്ള് തിരക്കിലായിരുന്നു ഉമ്മ. ഈ ഒരു സ്പെഷ്യൽ അപ്പമാണിത്, ഇടിയപ്പം പറയും. ഇത് കൂടുതലും നമ്മളെ നാട്ടിൽ കാസർഗോഡൊക്കെ പ്രഗ്നൻ്റ് ആൾക്ക് സ്പെഷ്യലായിട്ട് ചുടുന്നൊരു അപ്പമാണിത്. ഇത് കറക്റ്റ് ഫുള്ളായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ കൂടി ഞാൻ ഈ വീഡിയോയിൽ കാട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ചോറ് വയ്ക്കുന്ന അരി പത്തൽ ചുടുന്ന ചുടുന്നത് പോലെ തന്നെ ഇതിന് ആ ഒരു പാകത്തിലുള്ള അരി പോത്തിയിട്ട് നമ്മൾ നല്ല പോലെ അരച്ചെടുക്കണം. എന്നിട്ട് അതിനൊരു പാൻ വെച്ച് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ബോളുണ്ടാക്കി അതിനെ വേവാൻ വെക്കുക. നല്ലോണം വേവണമെന്നില്ല, കുറച്ച് വെന്താൽ മതി. ഒരു ഹാഫോ മുക്കാലോ അത്ര വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ഇവിടെ ഉമ്മ ചിക്കൻ ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പിന്നെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അപ്പം ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബെല്ലമിട്ട് ഉണ്ടാക്കുന്ന ഒരു പാലുണ്ട്. അത് തേങ്ങ അരച്ചിട്ടാണ് ആ പാലുണ്ടാക്കാറ്. പിന്നെ ഉമ്മ കറി വേണ്ടിയാൾ കറി കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കിയത്. ഉമ്മക്ക് ഹെൽപ്പിനൊരു ഇത്താൻ കൂടി ഉണ്ടായിരുന്നു. ഉമ്മ വിളിച്ചായിരുന്നു ഇത്താന, ഒറ്റക്ക് ഞങ്ങൾക്ക് ഇതൊന്നും ഈ മിഷന് തിരിക്കാനൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട്. ഈ മിഷൻ ഇങ്ങനെ തിരിച്ചിട്ടുണ്ടാക്കാൻ നല്ലൊരു ഡിഫിക്കൽട്ടാണ്. അങ്ങനെ ഒറ്റക്കൊന്നും പറ്റില്ല ഇതുണ്ടാക്കാൻ. ഒരു മിനിമം രണ്ടോ മൂന്നോ ആൾക്കാരെങ്കിലും വേണോ. അങ്ങനെ ഞാൻ അപ്പം ചെമ്പിന്ന് ഓരോ കടുമൊക്കെ എടുത്ത് മിഷനിൽ ഇട്ട് കൊടുത്തപ്പോൾ അയിത്ത ഫുള്ള് അതിനെ ഇങ്ങനെ തിരിച്ച് കൊടുത്തു. ഉമ്മ ആണെങ്കിൽ പാത്രം അടിയിൽ കാട്ടിയിട്ട് ഇങ്ങനെ അതിനെ അപ്പത്തിന് നല്ല പോലെ ഷേപ്പൊക്കെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ ഉമ്മക്ക് ഈ അപ്പം ഭയങ്കര ഇഷ്ടമാണ്, ഇടിയപ്പം എന്ന് പറഞ്ഞാൽ. ഉമ്മ സാധാരണ നമുക്ക് ഉണ്ടാക്കിയൊക്കെ തരാറുണ്ട്. ഇപ്പം ഉമ്മക്ക് അങ്ങനെ വയ്യാത്ത കൊണ്ട് ഉണ്ടാക്കൽ കുറവ്. അതുകൊണ്ട് ഇത്താനെ ഹെൽപ്പിനായിട്ട് വിളിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഉമ്മ ഞങ്ങൾ തന്നെ ഇതൊക്കെ ഉണ്ടാക്കും.
ഇതിപ്പോൾ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ സിസ്റ്ററിന് ഈ അപ്പം ചുട്ട് കൊടുക്കണം. കാരണം ഞങ്ങൾക്ക് പ്രഗ്നൻ്റ് ആയ സമയത്തൊന്നും ഉപ്പ നാട്ടിലുണ്ടാവാറേ ഇല്ല. ഉപ്പ കൂടുതൽ സൗദിയിലായിരുന്നു. ഉപ്പാക്ക് അങ്ങനെ ലീവെല്ലാം ഭയങ്കര കുറവാണ്. അപ്പോൾ എപ്പെങ്കിലും വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഡെലിവറിയൊക്കെ ആയിട്ട് ഉണ്ടാകുന്ന ടൈമിലാണ് ഉപ്പ നാട്ടിൽ വരാറ്. അതുകൊണ്ട് ഇല്ലാത്ത കൊണ്ട് ഇപ്പോൾ ഉപ്പാൻ്റെ ഉപ്പാക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് നാട്ടിലുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് സ്പീഡ് സ്പീഡ് വൈകുന്നേരം ആകുമ്പോഴൊക്കെ എല്ലാം ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുക്കൊക്കെ സ്പീഡ് സ്പീഡ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കുട്ടികളിവിടെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുണ്ട്. ചിന്നു, ഹിനാസ്, പിന്നെ ലിദാഫ് ഇവരൊക്കെ ബലൂണ് കാര്യങ്ങളൊക്കെ ഊതിക്കൊണ്ടുണ്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അതിനിടയിൽ ഞാൻ കിച്ചണിൽ പോയി ചിക്കൻ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഫുഡൊക്കെ നേരത്തെ ഉണ്ടാക്കിയാൽ പിന്നെ നമ്മ ഫ്രീ ആവുമല്ലോ. പിന്നെ ആ സമയത്ത് നമുക്ക് കിച്ചണിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. വേറെ ഗസ്റ്റൊന്നുമില്ല, ഞങ്ങൾ സിസ്റ്റേഴ്സ് മാത്രം ഉണ്ടായത്. ഞാനും എൻ്റെ സിസ്റ്റർ റഷീത്തയും പിന്നെ എൻ്റെ ഈ ചെറിയ സിസ്റ്റർ പ്രഗ്നൻ്റായ ഞങ്ങൾ മൂന്നാളേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ബാക്കി രണ്ട് സിസ്റ്റേഴ്സ് നാട്ടിലില്ല. അവർക്ക് പാവം ഇതൊക്കെ മിസ്സാകുന്നുണ്ടാവും. വീഡിയോ ഫോട്ടോ എല്ലാം കാണുമ്പോൾ വിഷമാവും എന്തായാലും. അങ്ങനെ കുട്ടികൾ പാവം നല്ലോണം ബലൂണൊക്കെ ഊതി നല്ല പോലെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു അവരെ ഡെക്കറേഷന്. എന്നിട്ട് ഞാൻ ആ ബോക്സൊക്കെ ഓപ്പൺ ചെയ്ത് ഓരോ സ്വീറ്റ്സ് ഇങ്ങനെ പ്ലേറ്റിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഇത് കടലമുട്ടായാണ്. എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഈ കടലമുട്ടായി ഉപ്പ കൊണ്ടുവന്നതാണ്. പിന്നെ ബാക്കി ഞാൻ കൊടുന്ന സ്വീറ്റ്സൊക്കെ ഞാൻ എടുത്ത് ഇങ്ങനെ പ്ലേറ്റിൽ ഇട്ട് വെക്കുന്നുണ്ട്. സ്വീറ്റ്സ് വേണ്ടിയാൾ സ്വീറ്റ്സൊക്കെ കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് ഓരോന്നിങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. കുട്ടികൾക്ക് പിന്നെ കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ബാക്കി അങ്ങനത്തെ കൂടുതൽ സ്വീറ്റ്സൊന്നും അവർ കഴിക്കാറില്ല. കേക്കാണെങ്കിൽ പിന്നെയും ബബ്ബൂസൊക്കെ കഴിക്കും. അങ്ങനെ ഞാൻ ജുലബി, ലഡു ഇതൊക്കെ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററും ചെറിയ സിസ്റ്ററും റൂമിലുണ്ട്. കാരണം അവൾക്ക് സാരിയൊക്കെ ഉടുക്കുന്നുണ്ട്. ആ ഒരു തിരക്കിലാണ് അവർ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ വന്നിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായത്. പിന്നെ ബാക്കി സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ എല്ലാ പണിയും കയ്യട്ടേനെ. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, ഞങ്ങൾ മാത്രം. പിന്നെ പുറത്തത്തെ ഗസ്റ്റ് വേറെ ആരും നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല. നമ്മ തന്നെ ഒരു ബേബി ഷവർ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കൂടിയതാണ്. ഉപ്പ ഉപ്പാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അങ്ങനെ ഞാൻ സ്വീറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ബാക്കി അപ്പമൊക്കെ കിച്ചണിൽ വന്നിട്ട് ഓരോ ട്രേയിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. എല്ലാം കൂടി അവിടെ കൊണ്ടുവച്ചാൽ പിന്നെ എല്ലാവർക്കും വേണ്ടതെടുത്തിട്ട് കഴിക്കാമല്ലോ. പിന്നെ സിസ്റ്ററിന് അപ്പമൊക്കെ വായിലിട്ടൊക്കെ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞാൻ അപ്പം ഇടിയപ്പവും അതേപോലെ പാൽ ഇതൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ വിളമ്പിയിട്ട് അവിടെ ടേബിളിൽ കൊണ്ടുവച്ചു. ഈ പാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് തേങ്ങാപ്പാലും വെല്ലമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഉരുകിച്ചിട്ടെല്ലാം ഉണ്ടാക്കുന്നൊരു പാലാണ്. ഉമ്മാന്റെ ഒരു സ്പെഷ്യലാണത്. നല്ല ടേസ്റ്റിയാണ് ഉമ്മ ഉണ്ടാക്കുന്ന ഈ പാലും ഇടിയപ്പമൊക്കെ. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ പാല് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ കൂടുതലും ചിക്കന്റെ ചാറൊക്കെ കൂട്ടിയിട്ടാണ് ഈ അപ്പം കഴിക്കാറ്. പിന്നെ ഫുഡിങ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓറിയോ ഫുഡിങ്, മാംഗോ. അപ്പോൾ അതും കൂടി ഞാൻ സ്വീറ്റ്സ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും ടേബിളിൽ കൊണ്ടുവച്ചു. ഈ സ്വീറ്റ്സ് കഴിക്കുന്ന നേരം കുട്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അപ്പോൾ തന്നെ കഴിച്ചോട്ടെ. പിന്നെ എന്തായാലും ലാസ്റ്റ് ഇതൊന്നും കഴിക്കില്ല എന്ന് ഷുവറുണ്ട്. ഒരുപാട് സ്വീറ്റ്സ് കഴിച്ചിട്ടാകുമ്പോൾ നമ്മളെ വിശപ്പ് തന്നെ മാറും നമുക്ക് ഉറപ്പുണ്ടായിന്. അങ്ങനെ എന്റെ സിസ്റ്റർ റെഡിയായിട്ട് വന്നു. അങ്ങനെ അവളെ കൂടെ കുട്ടികൾ ഞങ്ങളൊക്കെ ഒരു ഫോട്ടോ വീഡിയോ ഇതൊക്കെ എടുത്തോണ്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ അവിടെ തിരക്കാക്കുന്നുണ്ടായിരുന്നു. അപ്പം വേഗം വായിലിട്ടൊക്കെ കൊടുക്കാം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനെല്ലാം ആയി എന്നെല്ലാം പറഞ്ഞിട്ട് ഉപ്പ അങ്ങനെ തിരക്കാക്കിക്കൊണ്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ വേഗം എന്റെ സിസ്റ്ററിനെ വിളിച്ച് അവിടെ ചെയർ വെച്ച് ഇരുത്തി. അവളെ കൂടെ ഞാൻ ഉമ്മ എല്ലാവരും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ അപ്പം കൊടുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആദ്യം എന്റെ ഉമ്മ തന്നെ അവൾക്ക് വായിലിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഉപ്പയും വന്നു, ഉപ്പയും വായിലിട്ട് കൊടുക്കുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വായിലിടുന്നത് കഴിച്ചാൽ ഞാനിപ്പോൾ ഛർദ്ദിക്കും, എനിക്ക് കുറച്ച് കുറച്ച് ആയിട്ട് തന്നാൽ മതി എന്തൊക്കെ അവൾ അവിടുന്ന് ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്റെ സിസ്റ്ററും വായിലിട്ട് കൊടുത്ത്. അതിന് ശേഷം ഞാൻ പ്ലേറ്റ് എടുത്ത് അപ്പം വായിലിടാൻ പോകുന്നുള്ളത്. ബബ്ബൂസ് അവിടുന്ന് എന്തെല്ലോ പറയുന്നുണ്ട്, ഞാൻ കൊടുക്കട്ടെ മമ്മ എന്തൊക്കെ പറയുന്നുണ്ട്. കുട്ടികളപ്പോൾ പറയുന്നത് ഞങ്ങൾക്കും ഇതേപോലെ വായിലിട്ട് കൊടുക്കണമെന്ന്. അന്നേരം അവൾ പറഞ്ഞു, അപ്പോൾ ഇനി ഞങ്ങൾക്ക് മതി, എല്ലാവരും കുറച്ച് കുറച്ച് എന്തെങ്കിലും സ്വീറ്റ്സ് ഇങ്ങനെ വായിലിട്ട് തന്നാൽ മതി, ഇല്ലെങ്കിൽ എന്റെ വയറ് ഫുള്ളാവുമെന്ന് പറഞ്ഞുകൊണ്ടുണ്ട് സിസ്റ്റർ. അങ്ങനെ ഹയാൻ മോനൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് അല്ലുട്ടന് അവിടെ വായിലിടുന്നുണ്ട്. പിന്നെ ബബ്ബൂസ് ഓടി വന്നിട്ട് വലുതെന്തോ വായിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ബബ്ബൂസിന് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ലസമോളും വന്ന് അവളും കൊടുത്തു. അങ്ങനെ ഓരോരുത്തരെ വിളിച്ചിട്ട് എല്ലാവരും കൊടുപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്ക് ഹിനാസ് ഓടിയെത്തി, അവനും വായിലിടുന്നുണ്ട്. ഹിനാസ് കഴിഞ്ഞിട്ട് പിന്നെ ലിനു കുട്ട ലിയാനും വന്ന് ലിനു അതേപോലെ വായിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലിദാഫ് മാത്രം ബാക്കിയുണ്ടായത്. അവസാനം ലിദാഫും വന്നിട്ട് വായിലിട്ട് കൊടുക്കാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിവിടെ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ കുട്ടികൾ അവർക്ക് വേണ്ട അപ്പം കുറച്ച് ആൾക്കാർ കറി കൂട്ടി കഴിച്ചു, കുറച്ച് ആൾക്കാർ ഇങ്ങനെ പാലൊക്കെ കൂട്ടി, പിന്നെ സ്വീറ്റ്സ് അത് ഇതൊക്കെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ബബ്ബൂസ് ഇവിടെ ഓടി വന്നിട്ട് ബബ്ബൂസ് എന്തോ ഫുഡിങ് അത് ഇത് ഒക്കെ എടുത്തോണ്ടുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് സെൻഡ് ചെയ്യണം, മറക്കരുതൊക്കെ.